നമസ്കാരം. പത്മജയെ മറുകണ്ഠം ചാടിച്ച BJPയുടെ ലക്ഷ്യമെന്താണ്? അത് മറ്റൊന്നാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ അക്കാര്യം സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് അഖിൽ മാരാർ എന്ന് പറയപ്പെടുന്ന വ്യക്തി പറഞ്ഞു. മികച്ചൊരു രാഷ്ട്രീയ കൃഷിയാണ് BJP കേരളത്തിൽ വളരെ ഫലപ്രദമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല എന്നാണ് അഖിൽ പറയുന്നത്. എന്താണ് ആ രാഷ്ട്രീയം? പത്മജയെ മറുകണ്ഠം ചാടിച്ചതിന് പിന്നിലെ രാഷ്ട്രീയ ബുദ്ധി അതെന്താണ്? പക്ഷേ ആ രാഷ്ട്രീയ ബുദ്ധി തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ Congress എന്ന് പറയപ്പെടുന്നത് ഇനിയും നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് തന്നെ പോകുമെന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യം. പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോയാൽ ഇവിടെ നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയപ്പെടുന്ന Congress സുകാർ ഇനിയെങ്കിലും BJPയുടെ ബുദ്ധിവൈഭവത്തെ, ആ ബുദ്ധിയെ തിരിച്ചറിയണമെന്ന് കൂടി പറയുകയാണ്. കാരണം ടോം വടക്കൻ മുൻപ് BJPയിലേക്ക് പോയപ്പോൾ ഈ Congress സുകാർ തന്നെ പറഞ്ഞത് എന്താണ്? ഓ, അയാൾ പോയാൽ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിനൊപ്പം തന്നെ ആരും BJPയിലേക്ക് പോകില്ല എന്നുള്ളൊരു ഉറപ്പന്ന് Congress ഇനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ടോം വടക്കൻ എന്നയാൾ ആരായിരുന്നു? സോണിയാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. പാർട്ടിയിൽ ആരൊക്കെ എന്തൊക്കെ കൈകാര്യം ചെയ്തിരുന്നു എന്നും ഏതൊക്കെ തരത്തിൽ Congress ഇലെ എല്ലാ തരത്തിലുള്ള അഴിമതിക്കളകൾ അടക്കം അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് ഈ ടോം വടക്കൻ എന്നുള്ളത് മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെയുള്ള ടോം വടക്കനെ കൊണ്ടുപോകുന്നത് നെഹ്റു കുടുംബത്തിന് ഫണ്ട് വരുന്നത് എവിടെ നിന്നെന്ന് ആ അടക്കം തിരിച്ചറിയുവാനുള്ള കഴിവ് ടോം വടക്കനുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ വെട്ടണമെന്നറിയാനും അതനുസരിച്ച് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനയാനും BJPക്ക് മനസ്സിലാകുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ടോം വടക്കനെ കൊണ്ടുപോയത്. അല്ലാതെ വടക്കം പോകുമ്പോൾ അണികളിൽ ആരെങ്കിലും പോകുമെന്നോ അണികൾ അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്നതുകൊണ്ട് BJPയിലേക്ക് എത്തുമോ എന്നൊന്നും BJP ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. അത്തരത്തിലുള്ള വിഡ്ഢികളൊന്നുമല്ല BJP എന്ന് പറയപ്പെടുന്നത്. BJPയുടെ രാഷ്ട്രീയ കൃഷി എന്നുള്ളത് അതാണ്. ആ രാഷ്ട്രീയ കൃഷി തിരിച്ചറിയാൻ Congress ഇന് അറിയുന്നില്ല. മാരാരുടെ ഒരു മുന്നറിയിപ്പാണ് Congress ഇന് കൊടുക്കുന്നത്. ജനങ്ങളെ മനസ്സിലാക്കുന്ന പാർട്ടിയാണ് Congress എന്ന് പറഞ്ഞും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം വളർന്നാൽ BJPക്ക് വളരാനാകില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് വളരെ നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് തകർക്കേണ്ടത് Congress ഇനെയാണ്. ആ Congress ഇനെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നത് മാത്രമാണ് BJPയുടെ ലക്ഷ്യം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. പൂർണ്ണമായിട്ടും Congress ഇനെ ഇല്ലാതാക്കുക, അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കുക, ഇതാണ് BJPയുടെ ലക്ഷ്യം. അതിനവർ ആരുടെ കൂടെയും കൂടുമെന്നുള്ളതാണ്. ഇപ്പോൾ എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? കേരളത്തിൽ അവർ CPM-നൊപ്പമാണ് കൂടിയിരിക്കുന്നത്. അതായത് വീണ്ടും അധികാരത്തിലെത്താൻ പോകുന്നത് CPM ആണ്. അവരെ എത്തിക്കുക തന്നെ ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് പരമാവധി സീറ്റുകൾ നേടിക്കൊടുക്കുക, അതും BJPയുടെ ഒരു അജണ്ടയാണ്, അവരുടെ ലക്ഷ്യവുമാണത്. K കരുണാകരൻ്റെ മകൾ പോലും BJPയിലേക്ക് പോയി എന്ന് വരുത്തി തീർക്കാൻ അങ്ങനെ പറയുമ്പോൾ ഒരു മതേതര ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വലിയൊരു ആശങ്കയുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഭാവിയിൽ ഞങ്ങൾ വിജയിപ്പിക്കുന്ന കോൺഗ്രസ്സുകാരൊക്കെ എങ്ങോട്ട് പോയേക്കും? അവർ BJPയിലേക്ക് പോയേക്കുമെന്നുള്ള ആശങ്ക ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകും. ഈ സംശയം ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? ഇടതുപക്ഷം ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടാകും. BJPയുടെ നേതാക്കൾ പറയുന്നത് Congress നേതാക്കൾ നമ്മളുമായിട്ട് പലപ്പോഴും പലതരത്തിലുള്ള ചർച്ചകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. CPM നേതാക്കളുടെ പേരുകളൊന്നും ഇവർ പറയുന്നില്ല എന്ന് പറയുമ്പോഴും, അതായത് കോൺഗ്രസ്സുകാർ എപ്പോൾ വേണമെങ്കിലും Congress ഇൻ്റെ നേതാക്കൾ ഇന്നല്ലെങ്കിൽ നാളെ BJPക്കൊപ്പം വരും എന്നുള്ള സന്ദേശമാണ് അതിലൂടെ നൽകാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് Congress ഇനെ വിശ്വസിക്കരുത്, അവർക്ക് വോട്ട് കൊടുക്കരുത് എന്നാണ് പറയുന്നത്. അങ്ങനെ കോൺഗ്രസ്സുകാരെല്ലാം തങ്ങളുടെ കൂടെ വരാൻ പോകുന്നു, വരാൻ നിൽക്കുന്നു എന്നൊരു സാഹചര്യം ഒരു പ്രസ്താവനയിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നു. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ BJP നൽകുന്ന പാഠവും അതാണ്. കോൺഗ്രസ്സുകാരെല്ലാം BJPയിലേക്ക് എത്തും. Congress ഇനെ രാജ്യത്ത് നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നത് അവർ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഓടിയടുക്കുകയാണ് BJP എന്നുള്ളതാണ്. അതിന് പത്മജ പോകുന്നതും ടോം വടക്കൻ പോകുന്നതുമൊക്കെ വളരെ സശ്രദ്ധം Congress എന്ന് പറയപ്പെടുന്ന പാർട്ടി വീക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ ഈ K സുധാകരനും VD സതീശനും അടക്കമുള്ളവർ BJPയുടെ കുപ്പായമിട്ടാലും നമ്മളവരെ അത്ഭുതത്തോടുകൂടി കാണേണ്ടി വരില്ല എന്നുള്ളതാണ് BJPയുടെ പക്ഷം. ആ BJP പക്ഷത്തെ എന്തുകൊണ്ടാണ്, ആ ബുദ്ധിയെ, ആ തന്ത്രത്തെ എന്തുകൊണ്ടാണ് Congress പോലൊരു പ്രസ്ഥാനത്തിന് മറികടക്കാൻ കഴിയാത്തത്, അത് ചിന്തിക്കാൻ കഴിയാത്തത്, മനസ്സിലാക്കാൻ കഴിയാത്തത്? BJP എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Congress ഇന് പിന്നിൽ, Congress നേതാക്കളുടെ പിന്നിൽ ഇങ്ങനെ അണിനിരക്കുന്നുണ്ട്, അവരെ മറുകണ്ഠം ചാടിക്കുന്നുണ്ട്. ആ മറുകണ്ഠം ചാടിച്ച് അവർ എത്തിക്കപ്പെടുന്നത് BJPയുടെ പാളയത്തിലേക്കാണെങ്കിൽ തന്നെയും ടോം വടക്കൻ എത്തിയതിനു ശേഷം സംഭവിച്ച കാര്യങ്ങൾ, ആ സംഭവവികാസങ്ങൾ Congress മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ പത്മജയെ ചാടിച്ചിരിക്കുന്നു. കേരളത്തിൽ പത്മജയ്ക്കറിയാവുന്ന രഹസ്യങ്ങളുണ്ടാകും. ആ രഹസ്യങ്ങൾ വളരെ കൃത്യമായി BJP മനസ്സിലാക്കുകയും വെട്ടേണ്ടവരെ കൃത്യമായി വെട്ടുകയും ചെയ്യും. ടോം വടക്കനെ കൊണ്ടുപോയി BJP കളിച്ച അതേ കളി പത്മജയെ കൊണ്ടും കളിപ്പിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. Congress അടിപതറുന്നു, ചരിത്രത്തിൻ്റെ ഭാഗമായി തീരാൻ പോകുന്നു. BJPയുടെ ഈ തന്ത്രങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ഇനിയൊരിക്കലും ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടാകില്ല.